Hi, good morning, welcome back our journey vlog. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നില്ല കേട്ടോ. ഒരു എമർജൻസി കേസായിട്ട് ഞാൻ നാട്ടിലായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ നാട്ടിൽ തിരിച്ച് ഇന്നലെ വന്നു. അതിനുശേഷം ഫസ്റ്റ് വീഡിയോ ഈ കാറിന്റെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളായി പെട്ടെന്ന് വരാം. ഈ കാണുന്ന കാറ് 2003 കാമറി ടൊയോട്ട വണ്ടിയാണ്. ഒറിജിനൽ ജപ്പാൻ വണ്ടി. നാല് അലോയ് വീല്, ഒറിജിനൽ അലോയ് വീലാണ് ഇതിന്റെ, കാമറിയുടെ ഒറിജിനൽ അലോയ് വീല്. അതുപോലെ ടയറ് ഓൾമോസ്റ്റ് ഒരു 80% ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കാം. കാരണം ഇനി ഞാൻ ഇപ്പോൾ എടുത്ത് പറയും ചെയ്ത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഒരു 4 വർഷമായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് ഈ കാറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വണ്ടി ഒരു 4 വർഷമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത വണ്ടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നാലും ഒറിജിനൽ അലോയ് വീലാണ്. ടയർ ഓൾമോസ്റ്റ് ഒരു 80% ഉണ്ട്. ഇനി ഇതിന്റെ ഇൻറ്റീരിയർ കാണിക്കാം. അത്യാവശ്യം നല്ല അപ്പോൾസറിയാണ്. എനിക്ക് കിട്ടിയതിന് ശേഷം ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഫ്രണ്ട് സൈഡ്. ഇത് ആവശ്യമുള്ളവർ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇത് ഈ ആൻഡ്രോയിഡൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ ഇതൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഇനി ഇതിന്റെ എൻജിൻ റൂമിൽ നിന്ന് കാണിക്കാം. എൻജിൻ റൂമൊക്കെ അത്യാവശ്യം നല്ല ക്ലീനാണ്. 2003 മോഡൽ വണ്ടിയാണ് കേട്ടോ. പിന്നെ രണ്ട് സ്പെയർ ടയർ ഉണ്ട് കേട്ടോ, അതും കൂടി കാണിക്കാം. ഒരു ടയർ മുകളിലോട്ടുണ്ട്. അതിന് ഇത് പറഞ്ഞ മാതിരി അലോയ് വീലില്ല. പക്ഷേ ഇതിന്റെ അടിയിലൊരു ടയർ ഉണ്ട്. രണ്ട് സ്പെയർ ടയർ ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ഡിസ്ക് ഉണ്ട്, ഒന്നിന് ഡിസ്ക് ഇല്ല. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം എന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. See you, bye.